നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കരുത്താർജിച്ച് കോൺഗ്രസ് നേതൃത്വം CPM-ന് അവരുടെ കോട്ടയിൽ കയറി ഇല്ലാതാക്കുകയാണ്. CPM മാത്രം കൊടികുത്തി വാഴുന്നിടത്ത് മറ്റൊരു കൊടിയോ മറ്റൊരു നേതാവോ മറ്റൊരു പ്രതീകമോ പാടില്ല എന്നൊരു അലിഖിത നിയമമുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ അലിഖിത നിയമം തെറ്റിച്ചാൽ പിന്നെ കൊന്നൊടുക്കുക, അതാണ് രണ്ടാമത്തെ വഴി. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ഊട്ടി ഉറപ്പിക്കുന്ന അടിസ്ഥാന വർഗക്കാരന്റെ പാർട്ടി അല്ല ഇന്ന് CPM. എന്നാൽ KPCC president Sunny ജോസഫും വർക്കിംഗ് പ്രസിഡന്റായ PC വിഷ്ണുനാഥും യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുമൊക്കെ കൂടി ഇന്നലെ CPM-ന്റെ ചെങ്കൊടി മാത്രം ഉയരാൻ പാടുള്ളൂ എന്ന അലിഖിത നിയമത്തെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചെങ്കോട്ട തന്നെ പൊളിച്ചൊടിക്കുകയായിരുന്നു. മലപ്പട്ടം എന്നത് ഒരു പാർട്ടി ഗ്രാമമാണ്. CPM-ന്റെ കണ്ണൂരിലെ കോട്ട കാക്കുന്ന പാർട്ടി ഗ്രാമങ്ങളിൽ ഒന്ന്. പോലീസ് പോലും അമ്പരക്കുന്ന പ്രകടനമായിരുന്നു ഈ മലപ്പട്ടത്ത് ഗാന്ധി പ്രതിമ തകർത്തതിന് പിന്നാലെ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം. സ്വന്തം അടുക്കളയിൽ പോലും ഗാന്ധി പ്രതിമ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ കമ്മി സഖാവിനെയൊക്കെ മുന്നിലിട്ടുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കളുടെ വലിയൊരു പടയെ തന്നെ വിന്യസിച്ചുകൊണ്ട് ഈ പാർട്ടി ഗ്രാമത്തിലേക്ക് ഇടിച്ചു കയറി പുതിയ ഗാന്ധി സ്തൂപത്തിന് മാല ചാർത്തിയത്.
ബാനർ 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 എവിടെയാണോ? ആ ബാനർ ഫ്രണ്ടിൽ ബാനർ.
നമ്മൾ ഫോർവേഡ് നിൽക്കണേ.
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, നമ്മുടെ ജാഥ ആരംഭിക്കുകയാണ്. ബഹുമാന്യനായ KPCC പ്രസിഡന്റും KPCC ഭാരവാഹികളും MLA-മാരും DCC പ്രസിഡന്റുമാരുമാണ് സേവാദളന്മാരുടെ മുന്നിൽ നടക്കേണ്ടത്. ബാക്കി മുഴുവൻ നേതാക്കന്മാരും സേവാദളന്മാരുടെ വരിയായി നടക്കുന്നതിന് തൊട്ട് പുറകിൽ വരിയായി നടക്കേണ്ടതാണ്. യാതൊരു വിധത്തിലുള്ള മുദ്രാവാക്യവും ഈ ജാഥയിലില്ലാത്തതാണ്. മുദ്രാവാക്യം വിളിക്കേണ്ടതില്ല. നിർബന്ധമായും നേതാക്കന്മാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കരുത്. KPCC president.
നിങ്ങൾ മുന്നിൽ കയറണേ.
Hello hello.
രാഷ്ട്രപിതാവിന്റെ പ്രതിമ തകർക്കുന്ന വർഗീയ രാഷ്ട്രീയ ഫാസിസത്തിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് ഉയർത്തിക്കൊണ്ട് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ ഗാന്ധി യാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് സണ്ണി ജോസഫ്, പ്രിയങ്കരനായ അനിൽകുമാർ MLA, PC Vishnunath MLA തുടങ്ങിയ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന രാഷ്ട്രപിതാവിന്റെ പ്രതിമ സ്ഥാപിക്കാനുള്ള മലപ്പട്ടം ടൗണിലേക്ക്.
വൈരങ്ങളില്ലാതെ സമഭാവമോടെ വളരണമതിനായി ഒരുമിച്ചു ചേരാം. കൈകൂപ്പി നിത്യം നിറവോടെ പാടാം വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. ഇന്ത്യയുടെ മണ്ണിൽ പിറന്നവർ നമ്മൾ, ഇതിഹാസ മധുരം നുണഞ്ഞവർ നമ്മൾ, ഇടനെഞ്ചിലാനന്ദ ശ്രുതി ചേർത്തു പാടാം. സ്വാതന്ത്ര്യ മധുരം നുണഞ്ഞവർ നമ്മൾ, അഭിമാനസാരം അറിഞ്ഞവർ നമ്മൾ, ഇമ കൂട്ടിടാതൊറ്റ മനസ്സോടെ വാഴാം മാതരം.
ബഹുമാനപ്പെട്ട MLA Shri Sajeev Joseph, KPCCയുടെ general secretary advocate Sony Sebastian, Shri Jayanth ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ മലപ്പട്ടം സെന്ററിൽ സ്ഥാപിക്കുകയാണ്.
മഹാത്മാഗാന്ധി അമർ രഹേ. ഇല്ല, ഗാന്ധി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ബോലോ മഹാത്മാഗാന്ധി കെ, ബോലോ മഹാത്മാഗാന്ധി കെ, ബോലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, ഗാന്ധി യാത്ര സിന്ദാബാദ്. ബോലോ മഹാത്മാഗാന്ധി കെ.
ഞാൻ വേറൊരു ഷൂട്ട് വന്നിട്ട് നീ അവിടെ വെയിറ്റ് ചെയ്തോളാം, അല്ലെ എനിക്ക് ഓഫീസിൽ വരാം. ഓഫീസിൽ വെയിറ്റ് ചെയ്താലും ഞാനേ സ്കൈ പാലസ്.
ആളുകളെല്ലാം ഇങ്ങ് പൊതുയോഗത്തിന്റെ അടുത്തേക്ക്, ഈ സ്റ്റേജിന്റെ സമീപത്തേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യരായിട്ടുള്ള മുഴുവൻ നേതാക്കളും സഹപ്രവർത്തകരും നമ്മുടെ ഈ സ്റ്റേജിന്റെ പരിസരത്തേക്ക് കടന്നു വരണം.